നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. പീരീഡ്സിൻ്റെ സമയത്ത് അറിഞ്ഞിരിക്കേണ്ടതും വ്യക്തി ശുചിത്വം പാലിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ വരുന്നതാണ് പീരീഡ്സിൻ്റെ സമയത്ത് സാനിറ്ററി പാഡ് ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സാനിറ്ററി പാഡ് ഉപയോഗിക്കുമ്പോൾ അത് ആരോഗ്യത്തെ എത്രത്തോളം ബാധിക്കുന്നുവെന്ന് അറിഞ്ഞിരിക്കണം. ഓരോ നാല് മണിക്കൂറിലും പാഡ് മാറ്റണം എന്ന് പറയുന്നതിൻ്റെ ആവശ്യകത എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ചില ആരോഗ്യ പ്രശ്നങ്ങൾ സ്ത്രീകളിൽ വരുമ്പോൾ അതിന് കാരണം ഇത്തരം മാറ്റാതെ വെക്കുന്ന സാനിറ്ററി പാഡുകളാണ്. മണിക്കൂറുകളോളം മാറ്റാതെ വെക്കുന്ന പാഡുകളാണ്. ചുരുങ്ങിയത് നാല് മണിക്കൂർ മാത്രമാണ് ഇത്തരം പാഡുകൾ ഉപയോഗിക്കേണ്ട സമയം. നാല് മണിക്കൂറിൽ കൂടുതൽ ഒരേ പാഡ് തന്നെ ഉപയോഗിക്കുമ്പോൾ അത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. പലരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് നാല് മണിക്കൂറെങ്കിലും കൂടുമ്പോൾ പാഡ് മാറ്റുക എന്നത്. എന്നാൽ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അറിയാത്തവർ, അല്ലെങ്കിൽ ജോലി തിരക്ക് മൂലം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസൗകര്യങ്ങൾ കാരണം, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിലും കോളേജിലുമുള്ള അസൗകര്യം കാരണം ഒരു പാഡ് തന്നെ ഒരു ദിവസം തന്നെ യൂസ് ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്. ഇത് ഹെൽത്തിനൊട്ടും നല്ലതല്ല. ബ്ലീഡിങ് ഒരുപാടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നാല് മണിക്കൂർ കൂടുമ്പോൾ പാഡ് മാറ്റിയിരിക്കണം. കാരണം ഇല്ലെങ്കിൽ ബാക്ടീരിയ വളർച്ചയ്ക്ക് ഇത് കാരണമാകും. അങ്ങനെ അണുബാധ ഉണ്ടാവാനുള്ള ചാൻസ് വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ വൈറ്റ് ഡിസ്ചാർജസ് കൂടുതലായിട്ട് പോവാനുള്ള ഒരു ചാൻസും കൂടുതലാണ്. വൈറ്റ് ഡിസ്ചാർജസ് കൂടുതലായിട്ട് വരുന്നതിന് പല കാരണങ്ങളുണ്ടെങ്കിലും അതിലൊരു റീസൺ ഇതുപോലെ ഒരുപാട് മണിക്കൂർ മാറ്റാതെ വെക്കുന്ന പാഡ് തന്നെയാണ്. ഒരുപാട് ക്വാണ്ടിറ്റി വൈറ്റ് ഡിസ്ചാർജ് പോകുന്നത് അത്ര നല്ല ലക്ഷണമല്ല. കൂടാതെ അമിതമായിട്ട് ദുർഗന്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു അപകടാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ നിറം പിങ്ക്, ബ്രൗണ് അല്ലെങ്കിൽ രക്തത്തിൻ്റെ കളറ് ഒക്കെ ആവുന്നത് പല അസുഖങ്ങളുടെയും തുടക്കം സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പീരീഡ്സിൻ്റെ സമയത്ത് കാണിക്കുന്ന ഇത്തരം ചെറിയ അശ്രദ്ധ പലപ്പോഴും പല രോഗങ്ങൾക്കും കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ ഒരേ പാഡ് കുറേ സമയം യൂസ് ചെയ്താൽ ചർമ്മത്തിൽ ചൊറിച്ചിലുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് പിന്നീട് തിണർപ്പിനും ചർമ്മം ഇളകുന്നതിനും സ്കിൻ ഡ്രൈ ആവുന്നതിനും അല്ലെങ്കിൽ ചൊറിഞ്ഞു പൊട്ടുന്നതിനും ഒക്കെ കാരണമാവാം. പലപ്പോഴും സാനിറ്ററി പാഡിലെ ഈർപ്പം ചർമ്മത്തിൽ തട്ടുന്നതിൻ്റെ ഫലമായിട്ട് ചർമ്മത്തിൽ പ്രകോപനവും റാഷസും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ യു ടി ഐ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. അതുപോലെ കുറേ മണിക്കൂർ ഒരേ പാഡ് യൂസ് ചെയ്യുന്നവർക്കും മൂത്രനാളിയിൽ അണുബാധ ഉണ്ടാവാം, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാം. കുറേ സമയം ഒരേ പാഡ് യൂസ് ചെയ്യുന്നത് ശരീരത്തിന് മൊത്തത്തിലൊരു ബാഡ് ഓർഡർ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പീരീഡ്സിൻ്റെ സമയത്ത് ബ്ലീഡിങ് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും നാല് മണിക്കൂറിൽ കൂടുതൽ ഒരേ പാഡ് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.